പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത.
മികച്ച നടിക്കുള്ള അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ തനിക്ക് ലഭിച്ച അംഗീകാരത്തിൽ സന്തോഷം പങ്കിടുകയാണ് ഷംല ഹംസ. തൃത്താല സ്വദേശിനിയായ ഷംല ഹംസയുടെ മികച്ച പ്രകടനമാണ് ഇതിലൂടെ കാഴ്ചവെക്കാൻ സാധിച്ചത്.
ഈ സമയത്ത് എങ്ങനെ ഈ സന്തോഷം എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ എന്നെ ഈ ഒരു സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി, അതിപ്പോഴും ഞാൻ എടുത്തു പറയുന്നില്ല. ആൻഡ് ഞങ്ങളുടെ ക്രൂ, സ്പെഷ്യലി എൻ്റെ കൂടെ അഭിനയിച്ച അഷ്റഫിൻ്റെ കഥാപാത്രം ചെയ്ത കുമാർ സുനിൽ ചേട്ടൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടറായിട്ട് കൂടി ആള് ഏഹ്, നമുക്ക് നല്ലൊരു ഏഹ്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ക്യാരക്ടറിലേക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം.
മമ്മൂക്കയുടെ കൂടെ പുരസ്കാരം ലഭിച്ചത് സന്തോഷം ഇരട്ടിയാക്കുന്നു എന്നാണ് പുരസ്കാരത്തിന് അർഹമായപ്പോൾ ഷംല ഹംസ പ്രതികരിച്ചത്. ഫെമിനിച്ചി ഫാത്തിമ എന്ന പ്രകടനത്തിലെ മികച്ച പ്രകടനമാണ് ഷംല ഹംസയെ ഈ വലിയ നേട്ടത്തിന് അർഹയാക്കിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പുരസ്കാര നേട്ടം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്റെ അണിയറ പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഷംല ഹംസ പ്രതികരിച്ചിരുന്നു. നടൻ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ തനിക്കും പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് ഷംല പ്രതികരിച്ചത്. ഫെമിനിച്ചി ഫാത്തിമയിലെ ഷംല ഹംസയുടെ അഭിനയത്തിന് ഏറെ കയ്യടികളാണ് ഏറെ കയ്യടികളാണ് ഇതിനോടകം നേടിയെടുക്കാൻ സാധിച്ചത്. അഭിനയരംഗത്ത് തുടക്കക്കാരിയായ ഷംലയുടെ ആദ്യത്തെ അവാർഡാണിത്. ആദ്യ അവാർഡ് തന്നെ മമ്മൂട്ടിക്കൊപ്പമായതിൽ ഏറെ സന്തോഷത്തിലാണ് ഷംല.
മികച്ച നടിയായിട്ട് ഷംലന്റെ പേര് കൂടി പരിഗണിച്ചിരിക്കുന്നത്.
ഏതൊരു നടനായാലും സന്തോഷം. ആരുടെ കൂടെയാണെങ്കിലും നമുക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ ബഹുമതി തന്നെയാണ്. എന്നെ പോലെ വളർന്നു വരുന്ന ഒരു ആൾക്ക് എന്ന് പറഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ഇപ്പം മമ്മൂക്കൻ്റെ കൂടെയാണെന്ന് പറയുമ്പോൾ അത് അതിനേക്കാൾ വലിയ സന്തോഷം, അതൊരു അത്ഭുതമാണ്. പിന്നെ ഏഹ്, പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ എല്ലാ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ച എല്ലാ അനിയത്തിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഫെമിനിച്ചി ഫാത്തിമ എന്ന കഥാപാത്രത്തിൽ തനിക്ക് അഭിനയിക്കാൻ ഒരുപാടുണ്ട് എന്നത് കണ്ടാണ് ആ സിനിമ തിരഞ്ഞെടുത്തത്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുക എന്നത് വളരെ വലിയ ബഹുമതിയാണ്. അതും മമ്മൂട്ടിയുടെ കൂടെ ലഭിക്കുക എന്നത് അത്ഭുതമായി തോന്നുന്നു. മികച്ച നടിയാവാൻ വേണ്ടി മത്സരത്തിനുണ്ടായിരുന്ന എല്ലാ നടിമാർക്കും നന്ദി. ആയിരത്തൊന്ന് നുണകളെന്ന സിനിമയിലൂടെയാണ് ഫെമിനിച്ചി ഫാത്തിമയിൽ അഭിനയിക്കാൻ സാധിച്ചത്. എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് ഈ കഥാപാത്രത്തെ ചെയ്യാൻ കഴിഞ്ഞതെന്നും ഷംല തുറന്നു പറയുന്നുണ്ട്. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള ഈ പുരസ്കാരം വലിയ സർപ്രൈസായിരുന്നു. ഫെമിനിച്ചി ഫാത്തിമയിലെ മിന്നും പ്രകടനത്തോടെയാണ് ഷംല കേരളത്തിലെ ഇക്കഴിഞ്ഞ വർഷത്തെ മികച്ച നടിയാവുന്നത്. മമ്മൂട്ടി മികച്ച നടനാവുമ്പോൾ മികച്ച നടിയാവുന്നത് ഷംലയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തന്റെ കുഞ്ഞിന് ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ഷംല ഫെമിനിച്ചിയിലെ ഫാത്തിമയായി എത്തിയത്. I F F കെയിൽ ഉശിരൻ കയ്യടി നേടിക്കൊണ്ടാണ് ഫെമിനിച്ചി ഫാത്തിമ സിനിമാ പ്രേക്ഷകരിലേക്ക് കാലെടുത്തു വെച്ചത്. ചിത്രത്തിന്റെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് മികച്ച നവാഗത സംവിധായകനുമായി. കഴിഞ്ഞ രണ്ട് വർഷം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച നടി പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ നിന്നാണ്.